കേരളത്തിൽ സ്വർണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് ഇന്ന് താഴേക്ക് ഇറങ്ങി. പവന് 53,000-ന് താഴേക്ക് സ്വർണവില എത്തുന്നത് ആഭരണം വാങ്ങാനിരിക്കുന്നവർക്ക് ആശ്വാസമാണ്. വില കുറയുന്ന വേളയിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. വിവാഹ ആവശ്യത്തിന് സ്വർണം വാങ്ങുന്നവരെല്ലാം അഡ്വാൻസ് ബുക്കിംഗ് അവസരം ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് വിവരം. ഈ മാസം ആദ്യ ദിനം വലിയ തോതിൽ വില കുറഞ്ഞുകൊണ്ടാണ് സ്വർണ്ണ വിപണി ഞെട്ടിച്ചത്. 800 രൂപയാണ് കുറഞ്ഞത്. തൊട്ടടുത്ത ദിവസം 560 രൂപ ഉയർന്നു. ഇന്ന് 400 രൂപ കുറഞ്ഞു. ഏറിയും കുറഞ്ഞുമാണ് സ്വർണ്ണവില മുന്നോട്ട് പോകുന്നത്. ഇനിയും കുറയാനുള്ള സാധ്യത തള്ളാനാകില്ല. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 52,600 രൂപയാണ് വില. ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 6,575 രൂപയിലെത്തി. അന്തർദേശീയ വിപണിയിലും സ്വർണ്ണവില ഇടിയുകയാണ്. ഇന്നലെ ഔൺസിന് 2304 ഡോളറായിരുന്ന വില ഇന്ന് 2303 ഡോളറിലെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് 58,000 രൂപയ്ക്ക് താഴെ ചിലവ് വരും. പഴയ സ്വർണം വിൽക്കുമ്പോൾ പവന് 1.5 ലക്ഷത്തിന് മുകളിലും ലഭിക്കും. അമേരിക്കയിലെ പലിശ നിരക്ക് ഇനി വർദ്ധിപ്പിക്കില്ലെന്നും നിരക്ക് ഉടൻ കുറയ്ക്കില്ലെന്നും ഫെഡ് റിസർവ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഡോളർ സൂചിക 105-ൽ തുടരുകയാണ്. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യം നേരിയ തോതിൽ മാറിയിട്ടുണ്ട്. ഇതെല്ലാം സ്വർണ്ണവിലയെ നേരിട്ട് ബാധിക്കുന്ന ഘടകങ്ങളാണ്. എന്നാൽ സ്വർണ്ണവിലയിൽ വലിയ തോതിലുള്ള ഇറക്കം പ്രതീക്ഷിക്കേണ്ടതില്ല. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 83.35 എന്ന നിലയ്ക്കാണുള്ളത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ നേരിയ തോതിൽ രൂപനില മെച്ചപ്പെടുത്തി. വില കുറഞ്ഞ സാഹചര്യത്തിൽ ഇന്ന് സ്വർണം വാങ്ങുന്നവർക്ക് നേട്ടമാണ്. അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്കും വിലക്കുറവിൻ്റെ നേട്ടം കൊയ്യാം. 18 ക്യാരറ്റിൻ്റെ സ്വർണത്തിന് വിപണിയിൽ കൂടുതൽ ആവശ്യക്കാർ വരുന്നു എന്നാണ് പുതിയ ട്രെൻഡ്. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യം ആഗോള വിപണിയിൽ പ്രധാനമാണ്. സംഘർഷ സാഹചര്യമുണ്ടായാൽ എണ്ണവിലയും സ്വർണ്ണവിലയും കുറയും. നിക്ഷേപകർ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് കാരണം. സമീപകാലത്തെ ഡോളർ വിറ്റ് സ്വർണം വാങ്ങുന്ന പ്രവണത മിക്ക കേന്ദ്ര ബാങ്കുകളും സ്വീകരിക്കുന്നുണ്ട്. ചൈനയും ഇന്ത്യയുമെല്ലാം വലിയ തോതിൽ സ്വർണം വാങ്ങുന്നു എന്ന് അടുത്തിടെ വാർത്തകൾ വന്നിരുന്നു. News desk, Oneindia Malayalam.